നമസ്കാരം, അവസരജാലകത്തിലേക്ക് സ്വാഗതം. മോണ്ടിസോറി പ്രീ പ്രൈമറി ടീച്ചർ ട്രെയിനിങ്ങിന് അപേക്ഷ ക്ഷണിച്ചു. കേന്ദ്ര സർക്കാർ സംരംഭമായ ബിസിൽ ട്രെയിനിംഗ് ഡിവിഷൻ സര്വനിവാസം ആരംഭിക്കുന്ന രണ്ട് വർഷം, ഒരു വർഷം ആറുമാസം ദൈർഘ്യമുള്ള Montessori pre primary nursery teacher training കോഴ്സുകൾക്ക് ബിരുദം, plus two, S S L C യോഗ്യതയുള്ള വനിതകളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. വിശദവിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ ഏഴ് ഒമ്പത് ഒമ്പത് നാല് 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 ഒമ്പത് മൂന്ന് ഒന്ന് നാല്. ഖത്തറിലേക്ക് ഖത്തർ ലൈസൻസ് ഉള്ള ബസ് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ഉയർന്ന പ്രായപരിധി നാൽപ്പത് വയസ്സ്. അർഹരായവർ ബയോഡാറ്റ ഒമ്പത് പൂജ്യം നാല് എട്ട് മൂന്ന് നാല് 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 അഞ്ച് നാല് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. Info at hoist international dot com, W W dot hoist international dot com. ജ്വല്ലറിയിലേക്ക് ladies സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ആമ്പല്ലൂർ, കല്ലൂർ മേഖലയിൽ പ്രവർത്തിക്കുന്ന ജ്വല്ലറിയിലേക്ക് ലേഡീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന. വിളിക്കേണ്ട നമ്പർ ഒമ്പത് ഏഴ് നാല് അഞ്ച് എട്ട് രണ്ട് മൂന്ന് ഒന്ന് പൂജ്യം അഞ്ച്. ടെലികോളേഴ്സിനെ ആവശ്യമുണ്ട്. ആമ്പല്ലൂരിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഫിനാൻസ് സ്ഥാപനത്തിന്റെ ഓട്ടോ ലോൺ വിഭാഗത്തിലേക്ക് ടെലികോളേഴ്സിനെ ആവശ്യമുണ്ട്. ബയോഡാറ്റ അയക്കേണ്ട നമ്പർ ഒമ്പത് ആറ് മൂന്ന് മൂന്ന് ആറ് മൂന്ന് എട്ട് ആറ് ആറ് ആറ്, ഒമ്പത് ഒമ്പത് ആറ് ഒന്ന് പൂജ്യം മൂന്ന് പൂജ്യം എട്ട് പൂജ്യം പൂജ്യം എന്ന നമ്പറിലേക്ക് ഉടൻ വാട്സപ്പ് ചെയ്യൂ. കോർപ്പറേറ്റ് സ്ഥാപനത്തിന്റെ ബ്രാഞ്ചിലേക്ക് വിവിധ തസ്തികകളിൽ ഒഴിവ്. പ്രായപരിധി മുപ്പത് അറുപത്. വിളിക്കേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ആറ് മൂന്ന് മൂന്ന് ഒന്ന് ഒന്ന് ഒന്ന്. സി ബി എസ് ഇയിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് സൂപ്രണ്ട് അല്ലെങ്കിൽ ജൂനിയർ അസിസ്റ്റന്റ്. യോഗ്യത പ്ലസ് ടു അല്ലെങ്കിൽ ബിരുദം. സൂപ്രണ്ടിന് ബിരുദം, കമ്പ്യൂട്ടർ പരിജ്ഞാനം, ടൈപ്പിംഗ് സ്പീഡ് എന്നിവയാണ് യോഗ്യത. ജൂനിയർ അസിസ്റ്റന്റിന് പ്ലസ് ടു, ടൈപ്പിംഗ് സ്പീഡ് എന്നിവയാണ് യോഗ്യത. നിയമനം രാജ്യത്തെ വിവിധ ഓഫീസുകളിൽ. കൂടുതൽ വിവരങ്ങൾക്ക് W W dot C B S E dot gov dot in. അവസാന തീയതി ജനുവരി മുപ്പത്തിയൊന്ന്.
വ്യോമസേനയിലെ ഗ്രൂപ്പ് വൈ ട്രേഡിൽ എയർമാനാകാൻ പുരുഷന്മാർക്ക് അവസരം. റിക്രൂട്ട്മെന്റ് റാലി ഫെബ്രുവരി ഒന്ന് മുതൽ അഞ്ച് വരെ എറണാകുളത്ത്. വിദ്യാഭ്യാസ യോഗ്യത: കുറഞ്ഞത് അമ്പത് ശതമാനം മാർക്കോടെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇംഗ്ലീഷ് വിഷയങ്ങൾ അടങ്ങിയ പ്ലസ് ടു വിജയം. നൂറ്റി അമ്പത്തിരണ്ട് സെന്റിമീറ്റർ എങ്കിലും ഉയരമുണ്ടാകണം. ഉയരത്തിന് ആനുപാതികമായി തൂക്കം വേണം. നെഞ്ചളവ് കുറഞ്ഞത് എഴുപത്തിയേഴ് സെന്റിമീറ്റർ. വിശദ വിവരങ്ങൾക്ക് W W dot airman selection dot C DAC dot in. I T ഐയിൽ താൽക്കാലിക നിയമനം. ചാലക്കുടി വനിതാ I T ഐയിൽ ഡ്രാഫ്റ്റ്സ്മാൻ സിവിൽ ട്രേഡിൽ ഇൻസ്ട്രക്ടർ തസ്തികയിൽ താൽക്കാലികമായി നിയമനം നടത്തുന്നു. യോഗ്യത: സിവിൽ എഞ്ചിനീയറിംഗിൽ ബിരുദവും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം, അല്ലെങ്കിൽ സിവിൽ എഞ്ചിനീയറിംഗ് വിഷയത്തിൽ ഡിപ്ലോമയും രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവും, അല്ലെങ്കിൽ ഡ്രാഫ്റ്റ്സ്മാൻ സിവിൽ വിഷയത്തിൽ N T C, N A സിയും മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയവും. താൽപര്യമുള്ള ഉദ്യോഗാർത്ഥികൾ സർട്ടിഫിക്കറ്റുകളുടെ അസലും പകർപ്പും സഹിതം ജനുവരി ഇരുപതിന് രാവിലെ പത്തിന് ചാലക്കുടി ഗവൺമെന്റ് വനിതാ I T ഐയിൽ നടക്കുന്ന കൂടിക്കാഴ്ചയ്ക്ക് ഹാജരാകണം. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കേണ്ടത് പൂജ്യം നാല് എട്ട് പൂജ്യം രണ്ട് ഏഴ് പൂജ്യം പൂജ്യം എട്ട് ഒന്ന് ആറ്, ഒമ്പത് നാല് ഒമ്പത് ഏഴ് പൂജ്യം ആറ് ഒന്ന് ആറ് ആറ് എട്ട്. അവസരജാലകം സമാപിക്കുന്നു. നമസ്കാരം.